ഉം.
ഇത് നമ്മൾ സിദ്ധാർത്ഥയുടെ നാടകങ്ങളൊക്കെ, കൊച്ചിൻ സിദ്ധാർത്ഥ, ഞാറക്കൽ ശ്രീനി ചേട്ടനൊക്കെ അഭിനയിക്കുന്ന നാടകം.
ആ ആ ആ
അപ്പോൾ അവരുടെ നാടകം കഴിഞ്ഞ് വരും. ഞങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നാടകം ഉണ്ടായിരുന്നു, മലബാർ സൈഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പറൂർ കവലയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് ഞാറക്കലേക്ക് നമ്മൾ വൈപ്പിനിലേക്ക് പോകുന്നത്. പറൂർ കവല വന്നപ്പോഴേക്കും ഒരു ലോറിക്കാരൻ ഇങ്ങോട്ട് വരണ്ടായി. നമ്മൾ പോകണം. അയാൾ പറഞ്ഞു വണ്ടി നിർത്ത്, അവിടെ കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടി നിന്നിട്ട് എൻ്റെ ഇതൊക്കെ ചില്ലൊക്കെ പൊട്ടിച്ച് അയാളുടെ കയ്യിൽ ഇരുന്ന് വെച്ച പൈസ 2500 രൂപ എൻ്റെ കയ്യിലുണ്ട്, അതും വാങ്ങിച്ച് എടുത്ത്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റക്ക് പോകണ്ട, കുറച്ച് വണ്ടികൾ വരുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ് വരികയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകാൻ പറഞ്ഞു. അപ്പോൾ അതാകുമ്പോൾ പ്രശ്നമില്ല, ബസ് വരുമ്പോൾ ഇവർ മാറി നിൽക്കും. അങ്ങനെ അവിടെ ഒരു വിജനമായിട്ടൊരു സ്ഥലമാണ്, അതായത് ഈ ഒരു പാടം. അപ്പോൾ കുറേ ആണുങ്ങൾ, ഞങ്ങളിപ്പോൾ ഈ കുറച്ച് വണ്ടികൾ വന്നപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പക്ഷെ മുൻപിൽ ഞങ്ങളുടെ വണ്ടിയായിരുന്നു. അപ്പോൾ പുറകിൽ വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ പേടിക്കാണ്ട് പോവുകയാണ്. പോയി ആ സ്ഥലം എത്തിയപ്പോഴേക്കും ഒരു 5-8 ചെറുപ്പക്കാർ കംപ്ലീറ്റ് മെഴുക്ക് പുരട്ടിയേക്കണേ, തിളങ്ങണ ലൈറ്റിൻ്റെ വെട്ടത്തിൽ.
ആ ആ
എന്നിട്ട് അവരിങ്ങോട്ട് വരണു, നടന്നിങ്ങോട്ട് വരണു. വരുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഉറങ്ങാണ് ഉറക്കത്തിൽ. അപ്പം ഞാൻ ഈ ഡ്രൈവറിൻ്റെ തൊട്ട് പുറകിലെ സീറ്റിലായതുകൊണ്ട് ഞാൻ അതും ഇതൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം, ഇവന് ഉറങ്ങിപ്പോകാതിരിക്കാൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഷൈനെ, ഇതേ അത് കണ്ടാ കുറച്ച് ആൾക്കാർ തന്നെ കേട്ടാന്ന് പറയും. അപ്പോൾ അയ്യോ പൗളി ചേച്ചി എന്ത് ചെയ്യും, ജേക്കബേട്ടനെ വിളിക്കും, ജേക്കബേട്ടനെ വിളിക്കുമെന്ന് പറയും. അങ്ങനെ അതിൻ്റെ ഓണറാണ് ജേക്കബ്, ജേക്കബെ വിളി, എണീറ്റ് എണീറ്റ് അദ്ദേഹം കുറച്ച് ആൾക്കാർ തന്നെ ഉണ്ടതെന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ നടന്ന് വന്ന് ഒരു വെളുപ്പിനൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പൊ എത്ര മണിയായി കാണും? ആ
ഇവരിങ്ങനെ നടന്നിങ്ങോട്ട് വരെയും ഈ വണ്ടി എടുക്കണ വണ്ടി സ്പീഡിലെന്ന് പറഞ്ഞു. സ്പീഡിലും കൂടെ എടുത്തിട്ട് വണ്ടിയുടെ ഈ ചില്ലൊക്കെ പൊട്ടിച്ച്, പിന്നെ അവരുടെ കയ്യിൽ വടിവാളാ. അപ്പൊ അവരിങ്ങനെ വണ്ടി തടഞ്ഞു നിർത്തി, ഈ സമയമില്ലാത്ത സമയമാകുമ്പോഴേക്ക് വണ്ടി തടഞ്ഞു നിർത്തി ഇങ്ങനെ പൈസ മേടിക്കൽ സ്ഥിരമുള്ളതാ.
ഓ, അത് ശരി.
അങ്ങനെ ഞാനല്ല ഫ്രണ്ടിലിരിക്കണ, അടി കൊണ്ടെന്നാണ് നമ്മൾ വിചാരേ, അത്രയും ഒരു വെട്ടാണ്. അപ്പൊ ഈ ഇതിന്റെ ചില്ല് അടിച്ച്, അപ്പൊ ചില്ലിങ്ങനെ പൊട്ടുകയും ചെയ്ത് ഈ കണ്ണാടി തെറിച്ചു പോയി, തെറിച്ചും പോയി.
വടിവാള വെച്ച് ചില്ലിൽ അടിച്ചു,
അവന് ജസ്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോ അങ്ങോട്ട് മാറണത്. അതുവരെ ഇവരിങ്ങനെ. അപ്പൊ നമ്മ വണ്ടി നെഞ്ചത്തേക്ക് കയറി പോകുമ്പോ അങ്ങനെയൊക്കെയുള്ളവർ ഇതുകൊണ്ട് എനിക്കിങ്ങനെ വായു ഇങ്ങനെ കയറിയ പോലെ ഇങ്ങനെ ഇപ്പൊ ഞാനങ്ങോട്ട് പേടിയായി.
സ്റ്റക്കായി. അഭിനയിക്കാതെ തന്നെ അഭിനയം വന്നു.
ആ അഭിനയം വന്ന് എന്നിട്ട് ഈ പേടിച്ച് വിറച്ചു പോയി എന്നുള്ളതാണ്. എല്ലാവരും എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനിങ്ങനെ ഭയപ്പെട്ട് നിൽക്കണേ. അപ്പൊ ഈ നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടപ്പ് ശരിക്കും ഉണ്ട് എൻ്റെ വീട്ടിലെത്താൻ. അവിടെ ആണെങ്കിൽ ഇപ്പം എല്ലാ വീട്ടിലും ലൈറ്റൊക്കെ എല്ലാം കിടത്തിയിട്ടുണ്ടാവും. ചില വീടുകളിലൊന്നും അന്നൊന്നും ലൈറ്റ് ആയിട്ടില്ല. പിന്നെ ഈ വെയിൽക്കെട്ടാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു വഴിയാണ്, ചെറിയൊരു വഴി. ആ വഴി കൂടി ഇങ്ങനെ പോകണം എനിക്ക്. ഞാൻ ഒരിക്കലും ഒരാളെ കൂട്ടുപിടിച്ചിട്ടില്ല, ഞാൻ ഒറ്റക്കാ അവിടെ പോണത്. അതായത് ഒരു ടോർച്ച് ഉണ്ടാവും, പിന്നെ ഒരു വടിയെടുക്കും. വടി ഞാൻ പിള്ളേരോട് പറയും, വടി ആ സമയത്ത് സന്ധ്യക്ക് കൊണ്ടുവന്ന് അവരുടെ എവിടെയെങ്കിലും ചാരി വെച്ചേക്കണോട്ടാന്ന് പറയും. അങ്ങനെ ആ വടി എടുത്തിട്ടാണ് ഞാൻ നടന്നു പോണത്. പട്ടിയുടെ ശല്യമുണ്ട്. അങ്ങനെ പോണ സമയത്താണ് ഈ ഇത്. പക്ഷേ എനിക്ക് ഒരടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കാൻ പറ്റില്ല, പേടിച്ചിട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഒട്ടും നടക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പേടിയായിട്ട് നിൽക്കണേന്ന് പറഞ്ഞു. അവരതിശയിക്കണ പൗളിക്ക് പേടിയാന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് ഇതാവണില്ലേ അറിഞ്ഞ് വീട്ടിലേക്ക് അതെ, വീട്ടിലേക്ക് ഒരു കണക്കിനാണ് ഞാൻ ചെന്നെത്തിയത്.
ആ, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഭയം എന്തെന്നറിഞ്ഞു. നന്നായി, എല്ലാം അനുഭവിക്കണമല്ലോ. Okay okay.
അത്ര പാടില്ല, അങ്ങനെ പേടിച്ചു പോയി.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.